ജീവിതം നമുക്ക് പലതരത്തിലുള്ള ദുരന്തങ്ങൾ സമ്മാനിക്കും, സങ്കടങ്ങൾ സമ്മാനിക്കും, വിഷമങ്ങൾ സമ്മാനിക്കും. അതിനെ രണ്ട് തരത്തിൽ നമുക്ക് കാണാം. ജീവിതം എന്നെ പണിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. രണ്ട്, ജീവിതം എൻ്റെ മുമ്പിൽ ഒരു ചലഞ്ച് വെച്ചിരിക്കുന്നു. അതിനെ ഫൈറ്റ് ചെയ്ത് പുറത്ത് കടക്കണോ അതോ ഇതെനിക്കൊരു പണിഷ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കണോ? നമ്മളിന്ന് കടന്നു വന്ന സ്ട്രഗിളിൽ ഇതിനെ പണിഷ്മെന്റായിട്ട് എടുത്താൽ നിങ്ങളത് മൂലയ്ക്കിരിക്കുകയുള്ളൂ, ഞാനും മൂലയ്ക്കിരിക്കുകയുള്ളൂ. അല്ല അല്ല ഇതിന് ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് എങ്ങനെയെങ്കിലും പെട്ടച്ച് കുതിറി ഇതിൽ നിന്ന് പുറത്തേക്ക് കടന്നാൽ ഒരുപക്ഷെ നാളെ ലോകത്തെ സ്വാധീനിക്കാൻ പോകുന്ന കഥ നിങ്ങളുടെ എൻ്റെയൊക്കെ ആണെങ്കിലോ. ഇപ്പൊ കടന്നു പോകുന്ന കാര്യങ്ങൾ ഗോ ത്രൂ it gracefully. പെട്ടച്ചിട്ടായാലും ഓടിയിട്ടായാലും കടന്നുപോയി. It's A challenge. ജീവിതം മുമ്പിൽ കൊണ്ടുവച്ചിട്ടുള്ള ചലഞ്ചാണ്. പുറത്തേക്ക് കടക്ക്. താഴ്വരയുടെ സംഗീതം എന്ന് പറയുന്ന പുസ്തകമുണ്ട് ഷൗക്കത്ത് സാറിന്. അതിനകത്തൊരു ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ നമ്മളിങ്ങനെ ഞെട്ടി വിറയ്ക്കുന്നു, അയ്യോ സൂര്യൻ പോയി, ഇനി എന്ത് ചെയ്യും, എവിടെ പോയി എൻ്റെ സൂര്യൻ? ഇല്ല, നമുക്കറിയാം നാളെ സൂര്യൻ വരും. അതുപോലെ ഒരു തിരമാല ഇങ്ങനെ പുറകോട്ട് പോകുന്നു, അയ്യോ പുറകോട്ട് പോകണം, പിന്നെയും മുമ്പോട്ട് വരുന്നുണ്ട്. പ്രകൃതിയിലെല്ലാം തന്നെ അങ്ങനെയാണ്. അപ്പൊ പിന്നെ ജീവിതവും അതിൻ്റെ ഒരു ഗ്രേറ്റസ്റ്റ് ഫോം അല്ലേ? ഇപ്പൊ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് never worry, it will come back. സൂര്യൻ അസ്തമിച്ചെന്ന് വെച്ചാൽ സങ്കടപ്പെടല്ലേ, വെയിറ്റ് ചെയ്യ്, ഉറപ്പായിട്ടും ഉദിക്കും.